കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. റൂമിലെത്തിയ ഉണ്ണിക്ക് ശ്രീ പറഞ്ഞതൊക്കെ ആലോചിച്ച് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. എന്തിനാണ് തനിക്ക് അവൾ പറഞ്ഞത് കേട്ട് ഇത്രയും ദേഷ്യം വരാൻ കാരണമെന്ന് എത്രയും ആലോചിച്ചിട്ടും അതിനുള്ള ഉത്തരം അവന് കിട്ടിയില്ല. ഉണ്ണി ഓരോന്ന് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴാണ് ഷീതു മടിച്ച് മടിച്ചൊരു കപ്പും കൊണ്ട് കയറി വന്നത്. ഒരു ചായ ചോദിച്ചിട്ട് കൊണ്ടുവരുന്ന നേരം കണ്ടതും ചെറുതായി ദേഷ്യം വന്നെങ്കിലും അവനത് പ്രകടിപ്പിക്കാതെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി കുടിച്ചതും കുടിച്ചതിനേക്കാൾ വേഗത്തിൽ തുപ്പി. ഇതെന്തോ നടി, ഞാൻ നിന്നോട് ചായ കൊണ്ടുവരാനല്ലേ പറഞ്ഞത്? എല്ലാം കൂടിയായതും അവന്റെ നിയന്ത്രണം വിട്ടുപോയിരുന്നു. ആ അത് ശ്രീ പറഞ്ഞു തണുത്തത്. പെട്ടെന്ന് അവൻ ദേഷ്യപ്പെടുന്ന അവൾ പേടിയോടെ പറഞ്ഞു. ചെക്കന് ഒന്നാമതേ തണുത്തതൊന്നും പറ്റില്ല, കഴിക്കുന്ന ഫുഡിന് ഇളം ചൂടെങ്കിലും വേണം. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ട് കടുപ്പത്തിൽ ചൂട് ചായ നിർബന്ധമാണ്. ആ കുരുപ്പിനെ ഞാൻ ആ ബുദ്ധിയില്ലാത്തത് എന്തെങ്കിലും പറയുന്നത് കേട്ട് തുള്ളാൻ വേറൊരു ബുദ്ധിയില്ലാത്ത സാധനം. കുടിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട ഈ തണുത്തത്, കൊണ്ടുപോയി നിന്ന് തന്ത ഹരിയൻ തന്നെ കൊടുക്ക്. അവൻ ശബ്ദം താഴ്ത്തിയാണത് പറഞ്ഞതെങ്കിലും അവൾ കേട്ടിരുന്നു. അല്ലെങ്കിൽ അവൾക്ക് അയാളുടെ പേര് കേൾക്കുന്നത് പോലും ചതുർത്ഥിയാണ്. ഇപ്പൊ അവൻ കൂടി പറഞ്ഞത് കേട്ടപ്പോൾ അവളുടെ കവിളിലും മൂക്കുമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നു തീർത്തു. എന്നാലും തിരിച്ചൊന്നും പറയാൻ പോയില്ല. ഏയ് ഒന്നവിടെ നിന്നേ. അവൻ കൊടുത്ത കപ്പും വാങ്ങി തിരിച്ചു നടക്കാൻ നേരത്താണ് അവൻ വിളിച്ചത്. അവന്റെ വിളി കേട്ടതും അവൾ തിരുമ്മി എന്താന്ന ഭാവത്തിൽ അവൻ നോക്കി. നീ നിനക്കവൻ ഇഷ്ടാണോ? പെട്ടെന്ന് ഉണ്ണിയുടെ ചോദ്യം കേട്ടതും അവൾക്ക് കാര്യം മനസ്സിലായില്ല. ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് ആ മാനവൻ ഇപ്പോഴും ഇഷ്ടാണോ? വാ തുറന്ന് പറയടി. അത് ആണെങ്കിലും അല്ലെങ്കിലും ശരി, ഇനി അവനെങ്ങാനും പുറത്തിറങ്ങി അവന്റെ കൂടെ പോകാന്ന് വിചാരമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെക്കുന്നത് നല്ലത്. മനസ്സിലായോടി? ആ ഉം അവളുടെ ഒരു മനസാറ് മോണക്ക പ്രേമവും. അവളെയും നോക്കി തറപ്പിച്ച് മൂളിക്കൊണ്ട് എന്തൊക്കെയോ പിറുപിറുത്ത് ഉണ്ണി പുറത്തേക്ക് പോയതും ചെയ്ത് കാര്യമൊന്നും അറിയാതെ മിഴിച്ചു നിന്നു. അങ്ങനെ റിസപ്ഷനും പാർട്ടിയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോയി. ഒപ്പം ബന്ധുവീടുകളിലെ സൽക്കാരങ്ങളും. റിസപ്ഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അമരാവതിയിലുള്ളവരെല്ലാം തിരിച്ചു പോയിരുന്നു. സ്ത്രീക്ക് പോവാൻ ചെറിയ മടി തോന്നിയെങ്കിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അവളുടെ എല്ലാ അടവും അറിയാവുന്ന ശിവ വന്നില്ലേ തൂക്കിയെടുത്ത് കൊണ്ടുപോകുമെന്ന് പറഞ്ഞതും നല്ല കുട്ടിയായി പോവാൻ റെഡിയായി. പതിവ് പോലെ ജോലിക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതാണ് ഉണ്ണി. ഷീതു വരാത്തത് കൊണ്ട് അവളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കല്യാണം കഴിഞ്ഞത് കൊണ്ട് ഇരുവരും ഒരാഴ്ച ലീവായിരുന്നു. റെഡിയായി വരുന്ന ഷീതുവിനെ കണ്ട് ഉണ്ണി അവൾ ഒന്നുകൂടെ നോക്കി. താലി സിന്ദൂരം ഒന്നുമില്ല. ഇപ്പൊ കണ്ട കല്യാണം കഴിക്കാത്ത കൊച്ചാണെന്നേ പറയൂ. അച്ഛമ്മേ, ഞാൻ പോയിട്ട് വരാം. സീതു സിറ്റൗട്ടിലേക്ക് ഇറങ്ങി അവിടെ ചാരുകസേരയിൽ ന്യൂസ് പേപ്പർ നോക്കിയിരിക്കുന്ന അച്ഛമ്മയെ നോക്കി പറഞ്ഞു. അല്ല, നീ എന്താ സിന്ദൂരം തൊടാതെ മറന്നതാണോ? മൂക്കിൻ തുമ്പിലെത്തിയ കണ്ണട ഒന്നുകൂടെ കയറ്റി വെച്ച് അവർ ഷീതുവിനെ അടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ഛമ്മയുടെ ചോദ്യം കേട്ടതും കാറിലേക്ക് കയറാൻ പോയ ഉണ്ണി അവളുടെ ഉത്തരം കേൾക്കാനായി അവിടെ തന്നെ ചവിട്ടി പിടിച്ച് നിന്നു. അത് പിന്നെ അവൾ എന്ത് പറയുന്ന അറിയാതെ ഒന്ന് തപ്പിത്തടഞ്ഞു.
ഞാനാ അച്ചമ്മ സിന്ദൂരം തൊടണമെന്ന് പറഞ്ഞത്. അഭി വയറും താങ്ങി പിടിച്ചു വന്നുകൊണ്ട് പറഞ്ഞു. അഭി പറഞ്ഞത് കേട്ട് അവർ സംശയത്തോടെ അവളെ നോക്കി. എന്തിന്? ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഇട്ടുകൊണ്ട് ആരാ കോളേജിൽ പോവുക? ഫാൻസ് കുറയില്ലേ? അതുമല്ല, ഇവളുടെ കല്യാണം പെട്ടെന്ന് ഉറപ്പിച്ചതായതുകൊണ്ട് അധികമാർക്കും അറിയില്ല. പെട്ടെന്ന് ഇവൾ സിന്ദൂരം താലിയിട്ടുകൊണ്ട് ചെന്നാ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകില്ലേ? അതുകൊണ്ടാ സിന്ദൂരം തൊടണ്ടെന്ന് ഞാൻ പറഞ്ഞത്. താലി പിന്നെ ഡ്രസ്സിൻ്റെ ഉള്ളിലാക്കി വെച്ചാ ആരും കാണില്ലല്ലോ. അതെന്തായാലും നന്നായി, ഞാൻ ഇതേക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അഭി പറഞ്ഞത് കേട്ടൊന്ന് ആലോചിച്ചുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് നിന്ന് ഉണ്ണി ദേഷ്യത്തിൽ ചവിട്ടി തുള്ളി കാറിൽ കയറി ഡോറ് വലിച്ചടച്ചു. അതൊക്കെ കാണാതെ ഇട്ടുകൊണ്ട് നടക്കാൻ ഞാൻ അവൾ ആരും അറിയാതെ കെട്ടിയൊന്നുമല്ലല്ലോ. ഇനിയിപ്പോ കോളേജിൽ അറിഞ്ഞാൽ എന്താ, ഞാൻ അവളുടെ കാമുകനൊന്നല്ലല്ലോ. ഉണ്ണി ദേഷ്യത്തിൽ പിറുപിറുത്തു. അവൾക്ക് ശീലം എല്ലാവരും യാത്ര പറഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അവൾ കോടറി സീറ്റിൽ കയറുമെന്ന് അവൻ പ്രതീക്ഷിച്ചുവെങ്കിലും അവൾ അവന്റെ പ്രതീക്ഷ തെറ്റിച്ച് പിന്നിൽ കയറി. ഇതെല്ലാം കണ്ടവൻ സ്വയം നിയന്ത്രിച്ച് കാറിന്റെ ഫ്രണ്ട് മിററിലൂടെ സീറ്റോട്ടിലേക്ക് നോക്കി. അബിയും അച്ചമ്മയൊക്കെ കാര്യമായ എന്തോ ചർച്ചയിലായതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ലെന്ന് കണ്ടതും അവൻ ആശ്വാസത്തോടെ കാർ സ്റ്റാർട്ട് ചെയ്തു. വീട്ടുകാരുടെ മുന്നിലിപ്പോ അവർ മാതൃകാ ദമ്പതികളാണ്. എന്താവോ എന്തോ. കുറച്ചു പോയതും ഉണ്ണി കാർ സ്ലോ ആക്കിയതും നേഹ കോർണർ സീറ്റിലേക്ക് കയറിയിരുന്നു. അവളെ നോക്കി പതിവ് പുഞ്ചിരി നൽകി ശീതു പുറത്തേക്ക് നോക്കിയിരുന്നു. നേഹ ശീതുവിനോട് എന്തെങ്കിലും ചോദിച്ചാ ഒന്നോ രണ്ടോ വാക്കിൽ ഉത്തരം പറഞ്ഞ് നിർത്തും. പിന്നെ നേഹയും ഉണ്ണിയും സംസാരിക്കുന്നത് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ പുറത്തേക്ക് നോക്കിയിരുന്നു. എടാ, ഇവളെന്തൊരു പെണ്ണാണെടാ. നേഹ കോളേജിലെത്തിയതും കാറിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്ന ശീതുവിനെ നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. എന്താടി? നേഹ പറഞ്ഞത് കേട്ട് ഉണ്ണി സംശയത്തോട് ചോദിച്ചു. അല്ല, ഞാൻ നിന്നോട് ഇത്ര ക്ലോസ് ആയിട്ട് സംസാരിച്ചിട്ടൊന്നും അവൾക്കൊരു കുലുക്കമല്ല. സാധാരണ വല്ല പെണ്ണുങ്ങൾക്കാണെങ്കിൽ അവരുടെ ഹസ്ബൻഡ് മറ്റൊരാളുടെ അടുക്കുന്നത് ഇഷ്ടാകില്ലല്ലോ. നേഹ, നീ കരുതും പോലെ അല്ല അവള്. അതങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്. എല്ലാത്തിനും ഉള്ളുപൊളിഞ്ഞ് നടക്കുന്ന സ്വഭാവമാണ് അവൾക്ക്. ആകെ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്നത് എൻ്റെ പെങ്ങൾ സ്ത്രീയോട് മാത്രമാണ്. ഓ, ഇങ്ങനെയുണ്ടാവുക പെൺകുട്ടികൾ? ഉണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ പോയത്. നേഹ പറഞ്ഞത് കേട്ടൊരു ചെറു ചിരിയോട് അതും പറഞ്ഞ് ഉണ്ണി കാറ് മുന്നോട്ടെടുത്തു. ദിവസങ്ങൾ കഴിയുന്തോറും ശിവയുടെ മാറ്റം ശ്രീയെ വട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. കാരണം അവന്റെ കലിപ്പ് അവൾക്ക് സഹിക്കാൻ പറ്റുമെങ്കിലും ഇടയ്ക്ക് പുറത്തു വരുന്ന ശിവനിലെ റോമിയോയെ കൊച്ചിന് താങ്ങാൻ പറ്റുന്ന അവസ്ഥയാണ്. മുരടന്മാർക്കൊക്കെ റൊമാൻസ് വരുന്ന സംശയം ശ്രീയിൽ നിന്നും ഇപ്പൊ പൂർണ്ണമായും മാറിയിരുന്നു. ഇപ്പൊ ഓഫീസിൽ പോലും കഴിവതും അവന്റെ മുന്നിൽ പെടാതെ ഒളിഞ്ഞു മാറി നടക്കുകയാണ് അവൾ. വീട്ടിലെങ്ങാനും അവന്റെ കയ്യിൽ കുടുങ്ങിപ്പോയാ അവളുടെ കണ്ണിൽ മാലാഖയെ പോലെ ശ്യാമോ മിത്തുവോ ആരെങ്കിലൊക്കെ അവളുടെ രക്ഷക്കെത്തും. ശിവയുടെ ഭാഷയിൽ ചുരുക്കി പറഞ്ഞ കട്ടുറുമ്പുകൾ.
വൈകുന്നേരം ശിവയും ശ്രീയും വീട്ടിലേക്ക് വരുമ്പോൾ കേൾക്കുന്നത് മിത്തുവിന്റെ ഉറക്കിയുള്ള കരച്ചിലാണ്. ഹാളിൽ നിലത്ത് കിടന്ന് വലിയ വായിൽ കരയുന്നുണ്ട്. അടുത്തുള്ള സെറ്റിയിൽ ഇത് കണ്ട് തലക്ക് കൈകൊടുത്ത് ശരത്തിരിക്കുന്നു. എന്താടാ? ശിവ ശരത്തിനെ നോക്കി പുരികം പൊക്കി ചോദിച്ചതും ശരത്ത് ഒന്നുമില്ലെന്ന രീതിയിൽ കണ്ണു ചിമ്മി കാണിച്ചു. ശിവയെയും ശ്രീയെയും കണ്ടതും കരച്ചിലിന്റെ വോളി ഒന്നുകൂടെ കൂടിയിരുന്നു. അത് കടന്ന് ശിവ അവളെ തറയിൽ നിന്ന് പൊക്കിയെടുത്ത് സെറ്റിയിലിരുന്നു. അയ്യേ, എന്തിനാ മിത്തൂസ് ഇങ്ങനെ കരയുന്നേ? ഗുഡ് ഗേൾസ് കരയില്ലട്ടോ. ശിവ കുതറി മാറാൻ നോക്കുന്ന മിത്തുവിനെ അടക്കി പിടിച്ച് മടിയിലിരുത്തി കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. വാവ വേനും. അതിനെന്താ, നമുക്ക് ഇന്ന് തന്നെ കടയിൽ പോയി നമുക്ക് മിത്തുവിന് ഇഷ്ടമുള്ളത് വാങ്ങാലോ. വാവയല്ല, വാവയാ വേണ്ടത്. വാവയോ? എന്തിന്? എൻ്റെ കാശിൽ എല്ലാവർക്കും വാവയുണ്ട്, എനിക്കും വേണം. അത് പറഞ്ഞ് വീണ്ടും കരയാൻ തുടങ്ങിയതും ശിവ പെട്ടെന്ന് എക്സ്പ്രഷൻ ഇട്ട് ശരത്തിനെ നോക്കിയതും അവൻ ഞാനീ നാട്ടുകാരനല്ലെന്ന പോലെ എങ്ങോട്ടോ നോക്കിയിരുന്നു. സ്ത്രീയാണെങ്കിൽ ശിവയുടെ മുഖഭാവം കണ്ട് ചിരി കടിച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. അല്ല, എന്തിനാ ഇപ്പൊ വാവ? മിത്തുവല്ലേ ഇവിടുത്തെ വാവ? എൻ്റെ ക്ലാസ്സിൽ ആദ്യം പറഞ്ഞല്ലോ വാവ വന്നാൽ കളിക്കാനൊക്കെ കൂരൂന്. എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഉണ്ട് വാവ. ദൈവമേ, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? ഇതിനോടിപ്പോ എന്ത് പറയും? ശിവ തലയും ചൊറിഞ്ഞ് പെട്ടെന്ന് എക്സ്പ്രഷൻ ഇട്ടിരുന്നു. അല്ല മിത്തൂസേ, എന്തിനാ ഇപ്പൊ വാവ? ഞാനില്ല നിന്റെ കൂടെ കളിക്കാൻ, നിന്റെ ആദിക്കും ഭാവിയില്ലല്ലോ. ശ്രീ പറഞ്ഞതും മിത്തു കരച്ചിൽ നിർത്തി അവളെ നോക്കി. ഷീമ എപ്പോഴും കളിക്കാനുണ്ടാകില്ലല്ലോ. ആദ്യന്റെ മമ്മി അവനോട് പറഞ്ഞിട്ടുണ്ടല്ലോ അവൻ വലിയ കുട്ടിയായിട്ട് അവൾക്ക് വാവ വരൂന്ന്. ആ, അതുപോലെ മിത്തും വലിയ കുട്ടിയായി മിത്തുവിനും വരും വാവ. അതിനച്ഛൻ പറഞ്ഞല്ലോ എൻ്റെ അമ്മക്ക് ഇനി വാവ ഉണ്ടാകില്ല ഇനി. ഫസ്റ്റ് ഡെലിവറി കോംപ്ലിക്കേറ്റ് ആയതുകൊണ്ട് നീതുവിന്റെ ഗർഭപാത്രം എടുത്തു കളഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനിയൊരു കുഞ്ഞ് അസാധ്യമായിരുന്നു. മിത്തു പറഞ്ഞത് കേട്ട് അവർക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാത്ത അവസ്ഥയായിരുന്നു. ചീമക്ക് വാവ വരുമെന്ന് അച്ഛൻ പറഞ്ഞല്ലോ, ആനോ? മിത്തുവിന്റെ ചോദ്യം കേട്ടതും ശ്രീ ചിരി നിർത്തി അവളെ നോക്കി. അതേല്ലോ, ശ്രീമക്ക് വാവ വരുമല്ലോ. ആനോ? എപ്പല്ല വരിക? ശിവ പെട്ടെന്ന് രക്ഷപ്പെടാൻ പറഞ്ഞതാണെങ്കിലും ഇപ്പൊ ശരിക്കും പെട്ട അവസ്ഥയാണ്. പാര ശിവപ്പ, എന്നെ ഭാര്യ കുറച്ച് കഴിയും. ആനോ? ഉം. മിത്തുവിന് എത്ര വാവേ വേണം? ശിവ എന്തോ എക്സ്പ്രഷൻ ഇട്ടിരിക്കുന്ന ശ്രീയെ നോക്കി ചിരിയടക്കി മിത്തുവിനോട് ചോദിച്ചു. ഒന്നു മതി. അല്ല, ഇത്തയും. ഒരു വിരലുയർത്തിക്കൊണ്ട് പറഞ്ഞ് പിന്നെ എന്തോ ഓർത്ത പോലെ തിരുത്തിക്കൊണ്ട് അഞ്ച് വിരലും കാണിച്ചുകൊണ്ട് പറഞ്ഞു. അഞ്ചെണ്ണോ? ഉം, തൽക്കാലം ഇത്തിയും മതി. ഓക്കെ, എൻ്റെ മിത്തൂസിന്റെ ആഗ്രഹം പോലെ അഞ്ച് വാവയെ തരും. ശിവ ശ്രീയെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ ദയനീയതയോട് മുന്നിലിറക്കി ശിവയെ നോക്കി വേണ്ടെന്ന രീതിയിൽ ഇരുഭാഗത്തേക്കും തലയാട്ടി. ശിവ പറഞ്ഞത് കേട്ട് മിത്തുവിന്റെ കവിളിൽ ചുംബിച്ച് സന്തോഷത്തോടെ അവന്റെ മടിയിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയി.
ദേ ശിവ, വെറുതെ ഓരോന്നും അവളോട് പറയണ്ട, അവസാനം നീ തന്നെ ആകും കുടുങ്ങുക. ശരത് ശിവയോടായി പറഞ്ഞു. അതിനാര് പറഞ്ഞു ഞാൻ കൊച്ചിനോട് വെറുതെ പറഞ്ഞതാണെന്ന്? ഞാൻ ആരോടും വെറും വാക്ക് പറയാറില്ല. ശരത്തിനോടായി പറഞ്ഞ ശ്രീയെ നോക്കി കണ്ണിറക്കി കാണിച്ച് ശിവ മുകളിലേക്ക് പോയതും ശരത് കിളി പോയ പോലെ ഇരുന്നു. എങ്ങനെ പോകാതിരിക്കും? പെണ്ണും വേണ്ട പെടക്കോഴിയും വേണ്ടെന്ന് പറഞ്ഞ് നടന്നിരുന്ന ചെക്കനായിരുന്നു. ശ്രീ. മുകളിൽ നിന്നും ശിവയുടെ വിളി കേട്ടതും അതുവരെ നഖവും കടിച്ച് എന്തോ ആലോചിച്ചിരുന്ന ശ്രീ ഞെട്ടി. ശരത്ത് ശ്രീയെ നോക്കിയതും അവളവനെ നോക്കി ഒന്ന് ഇളിച്ച് കാണിച്ച് അങ്ങോട്ട് വരുന്ന നീതുവിന്റെ കയ്യിലെ ട്രെയിൽ നിന്നും ഒരു കപ്പ് എടുത്ത് മുകളിലേക്ക് ഓടി. എടി ശ്രീനന്ദേ, അലരണ്ട, ദാ വന്നു, ഇതാ ചായ. ശിവയുടെ വിളി ഉച്ചത്തിലായതും ശ്രീ കപ്പും കൊണ്ട് ഉള്ളിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഉം. ശിവ അവളുടെ കയ്യിൽ നിന്ന് കപ്പ് വാങ്ങി. ചായ കുടിക്കുമ്പോൾ ശിവയുടെ നോട്ടം ശ്രീയിലായിരുന്നു. അവന്റെ നോട്ടം തന്നിലേക്കാണെന്ന് അറിഞ്ഞതും ശ്രീക്ക് വെപ്രാളം തോന്നി. വേഗം ഡ്രസ്സും എടുത്ത് ഫ്രഷാകാൻ കയറാൻ ഒരുങ്ങിയതും അതിനു മുമ്പായി ശിവ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തന്നോട് ചേർത്ത് നിർത്തി. പെട്ടെന്നുള്ളവന്റെ വരിയിൽ പകച്ചുപോയ ശ്രീ അവന്റെ കയ്യിൽ നിന്ന് കുതിരാൻ നോക്കിയതും ശിവ അവളിലുള്ള പിടി അയക്കാതെ മുറുകെ പിടിച്ച് തന്നെ ചായ കുടിക്കാൻ തുടങ്ങി. അവൻ വിടില്ലെന്ന് ഉറപ്പായതും ശ്രീ അങ്ങനെ തന്നെ നിന്നു. ഇടുപ്പിൽ മുറുകിയ കൈകൾ പതിയെ അവളുടെ ടോപ്പിനുള്ളിലേക്ക് നൂണ്ടു കയറി കുസൃതി കാണിക്കാൻ തുടങ്ങിയത് ശ്രീ തന്റെ കയ്യിൽ നീട്ടി വളർത്തിയ നഖം കൊണ്ട് അവന്റെ കയ്യിൽ പോറിയതും വേദന ശിവ വേഗം കൈവലിച്ചു. ആ സമയം കൊണ്ട് ശ്രീ അവിടെ നിന്ന് ഓടിപ്പോകാൻ നിന്നതും ശിവ പിടിച്ചു വെച്ചിരുന്നു. ശിവേട്ടാ, വിടറ കാല, ഇനി മുറുക്കി പിടിച്ചാൽ ഞാൻ പൊടിഞ്ഞു പോവും. എടി പിശാചെ, എന്നെ മാന്തി പറിച്ച് നീ ഇതെങ്ങോട്ടേ ഓടിപ്പോകുന്നേ? എന്നെ വീട് ശിവേട്ടാ, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. ആണോ? എന്നാലേ നമുക്ക് ഒന്നിച്ച് പോയി ഫ്രഷ് ആകാം. ശിവ കയ്യിലുള്ള കപ്പ് ടേബിളിലേക്ക് വെച്ച് ഒറ്റ കൈ കൊണ്ട് ശ്രീയെ പൊക്കിയെടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ പകച്ചുകൊണ്ട് അവനെ നോക്കി. വേണ്ട, എന്നെ വിട്ടേ, ഇല്ല ഞാൻ വിളിച്ചു കൂവും. ഈ കോപ്പിന് ഞാൻ, നീ ഒട്ടും റൊമാൻറ്റിക് അല്ല ശ്രീ. അതിന്? ശ്രീ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച കൈയയക്കാൻ നോക്കി അപ്പോഴത്തെ ഫ്ലോയിൽ അറിയാതെ ചോദിച്ചു. ഇങ്ങനെ പോയാൽ എങ്ങനെയാ നമ്മുടെ അഞ്ചു മക്കൾ ഇങ്ങോട്ട് വരിക? ഞാനാണെങ്കിൽ എൻ്റെ മിഥുന് വാക്കും കൊടുത്തു പോയി. സോ എത്രയും പെട്ടെന്ന് എനിക്ക് വാക്ക് പാലിക്കണം. ശിവ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിന്നതും ശ്രീ പിന്നോട്ട് വലിച്ചു. ഞാൻ പറഞ്ഞില്ലല്ലോ വാക്കൊന്നും കൊടുക്കാൻ, വല്ല ദുരുദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ മാറ്റി വെച്ചോ. ഏ, എന്ത് ചെയ്യാനാ, എനിക്ക് പക്വത ഉത്തരവാദിത്ത ബോധം തീരെയില്ലല്ലോ. ആദ്യം അതൊക്കെ ഉണ്ടാവട്ടെ, എന്നിട്ട് നോക്കാം. അതുവരെ നമുക്ക് ഇങ്ങനെ പോവാം. നീ പകരം വീട്ടിയതാണല്ലേ? അവന്റെ ചുണ്ടിൽ വിരൽ കൊണ്ടൊന്ന് തടകി ശ്രീ പറഞ്ഞതും ശിവ ചോദിച്ചു. സംശയം എന്താ, പകരം വീട്ടിയ തന്നെയാണ്. ഓഹോ, എന്നാ നീ എന്ത് വേണമെന്ന് എനിക്കറിയാം. ശിവ അതും പറഞ്ഞ അവളുടെ ചുണ്ടിലേക്ക് നിമിഷനേരം കൊണ്ട് തന്റെ അധരങ്ങൾ ചേർത്ത് വെച്ചു.